നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിയുടെ വിധിക്ക് ശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ കേരള സമൂഹത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധിന്യായത്തിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച ചർച്ചകൾ ഒരു വശത്ത് കൊടുമ്പിരി കൊള്ളുമ്പോൾ മറുവശത്ത് ദിലീപിനെ പൊതുവേദികളിൽ വീണ്ടും സജീവമാക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എറണാകുളം ശിവക്ഷേത്രത്തിലെ ഒരു പരിപാടിയിലേക്ക് ദിലീപിനെ ക്ഷണിച്ചതിനെ തുടർന്നുണ്ടായ വിവാദവും വിധിന്യായത്തിലെ കോടതി അലക്ഷ്യം ആരോപിച്ചുകൊണ്ട് അതിജീവിത നടത്തിയ രൂക്ഷമായ പ്രതികരണവും മുൻ ഭാര്യ മഞ്ജു വാര്യരുടെ ശക്തമായ പിന്തുണയും ഈ നിയമ പോരാട്ടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ സർക്കാർ അപ്പീൽ നൽകാൻ തയ്യാറെടുക്കുന്നതിനിടെ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എറണാകുളം ശിവക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലേക്ക് നടനെ ക്ഷണിച്ചത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ജനുവരിയിൽ ആരംഭിക്കുന്ന ഉത്സവത്തിന്റെ കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനത്തിനാണ് ദിലീപിനെ ക്ഷണിച്ചിരുന്നത്. വിചാരണ കോടതിയുടെ അനുകൂല വിധിക്ക് ശേഷം പൊതുവേദികളിൽ സജീവമാകാനുള്ള ദിലീപിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നിശ്ചയിച്ച പരിപാടിയുടെ നോട്ടീസ് പുറത്തു വന്നതോടെയാണ് സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയപരമായും പ്രതിഷേധം ശക്തമായത്. ആർക്കാണ് ദിലീപിനെ ക്ഷണിക്കാൻ ഇത്ര ധൃതി എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു. നിയമമന്ത്രി പി രാജീവ് ഉൾപ്പെടെ സർക്കാർ വൃത്തങ്ങളിൽ ദിലീപിനെതിരെ അപ്പീൽ നൽകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കെ ഒരു ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ അദ്ദേഹത്തെ മുഖ്യ അതിഥിയാക്കിയത് സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമാണെന്ന വിമർശനവും ഉയർന്നു. ക്ഷേത്ര ഭരണസമിതിയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമോ മറ്റു സ്വാധീനങ്ങളോ ഉണ്ടോ എന്ന സംശയവും ജനങ്ങൾക്കിടയിൽ ഉടലെടുത്തു. പ്രതിഷേധം കനത്തതോടെ കൊച്ചിൻ ദേവസ്വം ബോർഡിന് പരിപാടി മാറ്റിവെക്കേണ്ടി വന്നു. നീതി നിഷേധത്തിനെതിരെ ശക്തമായ പൊതുബോധം നിലനിൽക്കുന്നുവെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ സംഭവം. വിചാരണ കോടതി വിധി പുറത്തു വന്നതിനു ശേഷം വിധിന്യായത്തിലെ ചില കോടതി നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് അതിജീവിത സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പ് നിയമവൃത്തങ്ങളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചു. നിയമത്തിന് മുന്നിൽ ആരും തുല്യരല്ലെന്ന് ബോധ്യപ്പെട്ടുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അതിജീവിതയുടെ പ്രതികരണം ആരംഭിക്കുന്നത്. വിചാരണ കോടതിയിൽ തനിക്ക് വിശ്വാസം നേരത്തെ തന്നെ നഷ്ടപ്പെട്ടിരുന്നുവെന്നും അവർ തുറന്നു പറഞ്ഞു. വേദനാജനകമായ എട്ട് വർഷം ഒൻപത് മാസം ഇരുപത്തിമൂന്ന് ദിവസങ്ങളും കടന്ന് വെളിച്ചത്തിന്റെ നേരിയ ഒരു കണിക കാണുന്നുവെന്ന് കുറിച്ച അതിജീവിത തനിക്കുണ്ടായ ദുരനുഭവം കള്ളക്കഥയാണെന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് ആറ് പ്രതികൾക്കുള്ള ശിക്ഷയെന്നും ചൂണ്ടിക്കാട്ടി. വിധിയിൽ അത്ഭുതമില്ലെന്നും വിചാരണ കോടതിയുടെ ചില അന്യായ നീക്കങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ബോധ്യപ്പെട്ടുവെന്നും അവർ കുറിപ്പിൽ വ്യക്തമാക്കി. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോഴാണ് കോടതിയുടെ സമീപന രീതിയിൽ മാറ്റമുണ്ടായതെന്നും അതിജീവിത ആരോപിച്ചു. അവർ ഉന്നയിച്ച പ്രധാന വിഷയങ്ങൾ ഇവയാണ്. കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ മൂന്ന് തവണ അനധികൃതമായി തുറന്ന് പരിശോധിച്ചത് തന്റെ അടിസ്ഥാന അവകാശങ്ങളുടെ ലംഘനമാണ്. ഇതിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കേണ്ടി വന്നു. വിചാരണ കോടതിയുടെ ശത്രുതാപരമായ പെരുമാറ്റം കാരണം രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. ഈ കോടതിയിൽ നിന്നും നീതി പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് അവർ തന്നോട് വ്യക്തമാക്കിയതായും അതിജീവിത ആരോപിച്ചു. ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിയെ മാറ്റുമെന്ന് താൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടത് സംശയം ബലപ്പെടുത്തി.
കേസിന്റെ നടപടികൾ പൊതുജനങ്ങളും മാധ്യമങ്ങളും കാണുന്ന രീതിയിൽ ഓപ്പൺ കോടതിയിൽ നടത്തണമെന്ന അതിജീവിതയുടെ അപേക്ഷ നിരാകരിക്കപ്പെട്ടു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർക്ക് പോലും താൻ ആശങ്കയോടെ കത്തയച്ച കാര്യവും അതിജീവിത വെളിപ്പെടുത്തി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാരിൽ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. കൂടാതെ ഒന്നാം പ്രതിയായി സുനി തന്റെ ഡ്രൈവറോ ജീവനക്കാരനോ ആയിരുന്നില്ലെന്നും അവർ സ്ഥിരീകരിച്ചു. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധിക്ക് ശേഷം മുൻ ഭാര്യയായ നടി മഞ്ജു വാര്യർ ആദ്യമായി പ്രതികരിച്ചത് അതിജീവിതയ്ക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അതിജീവിതയുടെ കുറിപ്പിന് പിന്നാലെയായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. കേസിന്റെ പിന്നിലുള്ള ആസൂത്രകർ ഇപ്പോഴും പുറത്താണെന്നുള്ളത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണെന്നും മഞ്ജു വ്യക്തമാക്കി. പോലീസിലും നിയമവ്യവസ്ഥയിലും വിശ്വാസം ദൃഢമാണെങ്കിലും ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആസൂത്രകരെ കണ്ടെത്തി ശിക്ഷിക്കണം. അന്നും ഇന്നും എന്നും അവർക്കൊപ്പമാണെന്ന് മഞ്ജു ആവർത്തിച്ചു. ദിലീപിനെതിരായ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് നടി മഞ്ജു വാര്യരുടെ മൊഴികൾ നേരത്തെ കേസിലെ നിർണായക ഘടകങ്ങളിൽ ഒന്നായിരുന്നു. ഇപ്പോൾ വിചാരണ കോടതിയുടെ വിധിക്കെതിരെ മഞ്ജു ശക്തമായ നിലപാടെടുത്തത് നിയമ പോരാട്ടത്തിൽ അതിജീവിതയ്ക്ക് ധാർമ്മികമായ പിന്തുണ നൽകുന്നു. അതിജീവിതയുടെ ഈ രൂക്ഷ വിമർശനങ്ങളുടെയും പൊതുജന പ്രതിഷേധത്തിന്റെയും പശ്ചാത്തലത്തിൽ സർക്കാർ അപ്പീൽ നടപടികൾ അതിവേഗത്തിലാക്കുകയാണ്. വിചാരണ കോടതിയുടെ വിധിന്യായത്തിലെ പൊരുത്തക്കേടുകൾ, ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ നേരിട്ട വെല്ലുവിളികൾ, കോടതിയുടെ നിരീക്ഷണങ്ങളിലെ പിഴവുകൾ എന്നിവ ചൂണ്ടിക്കാട്ടി അപ്പീൽ നൽകാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സർക്കാരിന് കത്ത് നൽകി. വിചാരണ കോടതിയുടെ വിധി ചോദ്യം ചെയ്ത് ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് നിയമവകുപ്പ്. അതിജീവിതയുടെ മൊഴിയിൽ കോടതി വിശ്വാസം രേഖപ്പെടുത്തിയിരുന്നതും മാഡം എന്ന വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണം മുന്നോട്ട് പോകാതിരുന്നതും ദിലീപിന് അനുകൂലമായെന്നും വിധിന്യായത്തിൽ വ്യക്തമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വിചാരണ കോടതിയുടെ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അതിജീവിതയുടെ ആരോപണങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ കേസ് വരുമ്പോൾ നിർണായകമായേക്കാം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതിയുടെ വിധി നീതിക്ക് വേണ്ടിയുള്ള അതിജീവിതയുടെ പോരാട്ടം അവസാനിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പൊതുവേദികളിൽ വീണ്ടും സജീവമാകാനുള്ള ദിലീപിന്റെ ശ്രമങ്ങൾക്കെതിരെ പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്ന പ്രതിഷേധം ഈ വിഷയത്തിൽ കേരള സമൂഹത്തിൽ ശക്തമായ ധാർമ്മിക നിലപാട് നിലനിൽക്കുന്നു എന്നതിന് അടിവരയിടുന്നു. വിചാരണ കോടതിയുടെ നടപടികൾ വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് അതിജീവിത തുറന്നു പറഞ്ഞതും ആസൂത്രകർ ഇപ്പോഴും പുറത്താണെന്ന് മഞ്ജു വാര്യർ പറഞ്ഞതും ഈ കേസിന്റെ രണ്ടാം ഘട്ട നിയമ പോരാട്ടത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ അടുത്ത നിർണായകമായ ഘട്ടം ഹൈക്കോടതിയിലെ അപ്പീൽ വാദങ്ങളായിരിക്കും.